എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് നാഷണൽ മീറ്റ് നടക്കുന്ന മൈതാനത്ത് തന്നെയാണ്. ഇന്ന് തൃശ്ശൂരിൻ്റെ വേണ്ടി സ്വർണങ്ങൾ വാങ്ങിച്ചു കൂട്ടിയ കേരളത്തിൻ്റെ സ്വ വടക്കാഞ്ചേരിയുടെ സ്വന്തം ജിപ്സിയാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഇത് ആള് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ജിപ്സി നമസ്കാരം.
നമസ്കാരം.
കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതാണ് വടക്കാഞ്ചേരിയുടെ സ്വന്തം ജിപ്സി. ആള് ബിൽഡിങ്ങിൻ്റെ ജിമ്മിൻ്റെ ബിൽഡിങ്ങിൻ്റെ അല്ല സോറി ജിമ്മിൻ്റെ ട്രെയിനറാണ്. വിശേഷങ്ങളുമായിട്ട് ആള് തന്നെ പറയും. അപ്പോൾ ഇപ്പോൾ ഈ മീറ്റിൽ വന്നതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? എന്തിനൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മീറ്റിൽ വന്നത്?
ഞാൻ എണ്ണൂറ് മീറ്റർ, പിന്നെ നാനൂറ് മീറ്റർ, നാനൂറ് മീറ്റർ റിലേ, ഇരുന്നൂറ് മീറ്റർ ചെയ്തു.
ആ ആ ആ ആ ആ
അത് പക്ഷെ എനിക്ക് കിട്ടിയില്ല. മൂന്നെണ്ണത്തിന് മെഡൽ കിട്ടി.
മൂന്ന് മെഡൽ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ രണ്ട് സെക്കൻഡ് പ്രൈസും കിട്ടി, ഒരു സിൽവറും കിട്ടി,
രണ്ട് തേർഡ് പ്രൈസും ഒരു സെക്കൻഡ്.
രണ്ട് തേർഡ് പ്രൈസും ഒരു ഇതും കിട്ടി. എന്തായാലും സിൽവറും കിട്ടി. അല്ല, രണ്ട് തേർഡും ഒരു സെക്കൻഡും കിട്ടി.
ഓക്കെ,
ഓക്കെ, എന്തായാലും കേരളത്തിന് പോയിന്റ് നിലയിൽ അത്യാവശ്യം പോയിന്റൊക്കെ പുള്ളി പുള്ളിയുടെ വക സംഭാവന നൽകിയിട്ടുണ്ട് കേട്ടാ. എന്തായാലും ഇതിനു മുന്നേ ഏതൊക്കെ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്?
പിന്നെ ഞാൻ രണ്ട് നാഷണലിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആ
പിന്നെ സ്റ്റേറ്റുകൾ ഒരുവിധമൊക്കെ ഞാൻ തേർട്ടി ഫൈവ് തൊട്ട് മത്സരിക്കാറുണ്ട്.
ആ ഇപ്പോൾ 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 തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രസന്റിൽ എത്രയല്ല വന്നേക്കണ്?
ഇപ്പോൾ Present forty five.
Forty five ആണ് കേട്ടോ. ആളാകെ ചെയ്യുന്ന വ്യായാമം, ആ എക്സസൈസ് വർക്കൗട്ടിൻ്റെ ഒക്കെ പേരിലാണ് ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നത്. എന്തായാലും ഇനി ഒരു തലമുറക്ക് കൊടുക്കാനുള്ള എന്തൊട്ട് മെസ്സേജാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? നിങ്ങൾ മുപ്പത്തഞ്ച് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് മുതൽ ഈ ഫീൽഡിലുള്ള ഒരാളെന്ന നിലക്ക്
അതെ, ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറയുന്നതൊക്കെ മൊബൈലുമായിട്ട് ബന്ധപ്പെട്ട് വെറുതെ ഇരിക്കുന്ന ആളുകളാണ്.
സൊസൈറ്റിക്ക് ഒരു നല്ലൊരു മെസ്സേജ് നിങ്ങൾ കൊടുക്കണം.
ആ അതെ, ഞങ്ങളിപ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു പഴയ തലമുറയാണ്. നമ്മൾ ഫോണൊക്കെ ഇപ്പോഴാണ് യൂസ് ചെയ്ത് തുടങ്ങിയത്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇങ്ങനെ വെയിൽ കൊള്ളുക അല്ലെങ്കിൽ കറക്കുക എന്നുള്ള പറഞ്ഞ ആ സംഭവങ്ങളൊന്നും വലിയ താല്പര്യം ഉള്ളവരുണ്ടാവാം.
ആ ആ
പക്ഷെ ഇപ്പോഴത്തെ ന്യൂ തലമുറ ഇതിലേക്കൊക്കെ വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എൻ്റെ മക്കളൊക്കെ ഇതിലൊക്കെ തന്നെയായിരുന്നു.
ഇതിലുണ്ട്.
എൻ്റെ മക്കള്
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? മക്കൾ വീട് വീട് എങ്ങനെയാ? വീട്ടിലാരൊക്കെ ഉണ്ട്?
എനിക്ക് വീട്ടിൽ മൂന്ന് മക്കളാണ്.
ആ ആ
ഹസ്ബൻഡ്, എൻ്റെ രണ്ട് മക്കൾ, മൂത്ത ആൾ ഡിഗ്രി കഴിഞ്ഞ ജോലിക്ക് കയറി.
ആ ജോലിക്കാരാണ്?
രണ്ടാമത്തെ ആൾ അല്ല, രണ്ടാം രണ്ട് പെണ്ണും ഒരാണുമാണ്.
മകൻ ജോലിക്കാരാണ്? മകളാണ്? ആ, രണ്ട് പെണ്ണൂരാണോ? ഓക്കെ ഓക്കെ.
ആഹാ,
ആ, അവർ ഈ മറ്റേ കായികപരമായിട്ട് ഏതെങ്കിലും മേഖലയിലുണ്ടോ?
ആ അവർ കൊക്കോ എന്ന് പറഞ്ഞിട്ടൊരു മൂവി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
കൊക്കോ ആ
ആ അതിനകത്ത് ഒരാൾ ആക്ട് ചെയ്തിട്ടുണ്ട്.
ആക്ടറാണ്. ആ
അവർ കൊക്കോ പ്ലെയേഴ്സാണ് ഓൾറെഡി.
ആ ആ ആ
ഭവൻസിലാണ് പഠിച്ചത്.
ആ പിന്നെ ഇനി ഫ്യൂച്ചറിലേക്ക് എന്താ ഇത് കണ്ടിന്യൂ ചെയ്യാനുള്ള ഉദ്ദേശം ഉണ്ടോ അങ്ങനെ?
ആ അതങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് പോകും.
മരണം വരെ?
യെസ്, എനിക്ക് നടക്കാൻ പറ്റുന്ന കാലം വരെ.
യെസ്. അവർ ആ അതെ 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 എന്തായാലും
ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ടാണ് ട്രെയിനറായിട്ട് കയറിയത്.
ആ, ഇപ്പൊ എത്ര വർഷമായിട്ട് ഈ ട്രെ- ഈ ട്രെയിനിങ് ഫീൽഡിലുണ്ട്?
ഞാനിപ്പോൾ ഒരു ഒരു വർഷം ഒന്നര വർഷമൊക്കെ ആയി.
നിങ്ങൾക്ക് ഈ ട്രെയിനിങ്ങിന് പോകുന്നതും ഈ ഇതിനും മീറ്റ് വരുന്നതും കുടുംബം ഒക്കെ കൂടിയിട്ട് എങ്ങനെയാണ് സമയം കണ്ടെത്തുന്നത്?
ഇത് എല്ലാം കൂടെ ഇതിൻ്റെ പ്രാക്ടീസ് ഞാൻ അധികം ചെയ്യാറില്ല.
ആ
എനിക്ക് ജിമ്മിൽ പത്തര മണിക്കൂറോളം എനിക്ക് ട്രെയിനിങ് ഉണ്ട്.
ആ
അത് കഴിഞ്ഞിട്ട് എനിക്കിതിന് പോകാൻ ടൈം കിട്ടാറില്ല.
ആ
രാവിലെ ആറരയ്ക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മണി വരെ, അത് കഴിഞ്ഞാൽ നാല് തൊട്ട് എട്ട് വരെയാണ് എൻ്റെ ഡ്യൂട്ടി.
നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒരു ദിവസത്തിൽ പത്തര മണിക്കൂർ ജിമ്മിൽ കിടന്നിട്ട് പണിയെടുക്കണ്. ജിമ്മിൽ കിടന്ന് പണിയെടുക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കും, ഇപ്പൊ നമ്മളെ വീട്ടിലൊക്കെ ചെ- ആ- അറിയാം, ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ പേരും പറഞ്ഞിട്ടാണ് ആ, വീട്ടിലെ ജോലി വരെ പെണ്ണുങ്ങൾ നീട്ടി നീട്ടി കൊണ്ടുപോവുക. ആ സ- ആ ഒരു സ്ഥ- സ്ഥലത്ത് ആ ഒരു സമയത്താണ് പത്തര മണിക്കൂർ ജോലി ചെയ്ത് ആ, മക്കളെ ഉന്നത വിദ്യാഭ്യാസം കൊടുത്ത് കായികപരമായ പ്രോത്സാഹിപ്പിച്ച് ഒരു വടക്കാഞ്ചേരിയിലെ സ്വന്തം ഏ, താരപുത്രി ഏ, ഇവിടെ ഇങ്ങനെ മെഡലും വാങ്ങിച്ച് നിൽക്കുകയാണ്. ഇവരിൽ നിന്ന് സൊസൈറ്റിക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അങ്ങനെ ഇതിനകത്ത് ഈ ഗ്രൗണ്ടിൽ നടക്കുന്ന ഈ മാച്ചിൽ നിന്ന് വിന്നറായിട്ടുള്ള ഒരുപാട് പേരിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഏഹ്, ജിപ്സിയോട് നമ്മുടെ വീഡിയോയിൽ പങ്കെടുത്തതിനും എല്ലാത്തിനും ഉപരി വീണ്ടും ഉന്നതങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് സ്വന്തം പുന്നക്കാരൻ.